ബിഗ്ബോസ് ഹൗസിലേക്ക് വീണ്ടും സ്വാഗതം. ബിഗ് ബോസിൽ ഇപ്രാവശ്യം ഭയങ്കര അൺഫെയർ ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ജിസൈലിനെ അങ്ങ് അഴിച്ചു വിട്ടേക്കുന്ന പോലെയാണ് ബിഗ്ബോസ്. ജിസേൽ മാത്രമല്ല, ആര്യനൊരു ക്യാപ്റ്റനാണ്. പക്ഷേ ആര്യനും കൂടെ മോഷണത്തിനും കാര്യങ്ങൾക്കൊക്കെ കൂട്ടു നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്ത് ഗെയിമാണ് ഇത്? ഒരു വാണിംഗ് പോലും ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നില്ല. അനുമോൾ ഓരോ കാര്യത്തിനും, അനുമോൾ ഇപ്പം എയറിൽ കയറ്റി കാണും എല്ലാവരും, ശരിയാണ്. പക്ഷേ അനുമോൾ ഓരോ കാര്യത്തിനും അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, കറക്റ്റ് പോയിൻ്റ് ഔട്ട് മാത്രം ചെയ്തിട്ടാണ് പറയുന്നത്. പക്ഷേ അവിടെ സരിക അടക്കമുള്ള ഒരു ഗ്രൂപ്പ്, അക്ബർ, മറ്റേ ശരത്ത്, സരിക, ഇവരാണ് ഗ്യാങ് ലീഡർ. ഇവരെല്ലാം കൂടെ ഒരു പ്ലേ ആണ്. അതിനകത്ത് ഗിസൈലിനെതിരെ ശബ്ദിക്കാൻ ഒരു മനുഷ്യനില്ലെന്നുള്ളതാണ്. ഒരുമാതിരി വൃത്തികെട്ട് കളി കളിച്ചുകൊണ്ടിരുന്നത്. ബിഗ്ബോസ് ഇനിയെങ്കിലും ഇതൊരു വാണിംഗ് കൊടുക്കണം, ഇത് നിർത്തലാക്കണം. ഇത് ഇവർ കാണിക്കുന്ന വളരെ ഭയങ്കര മോശമായൊരു ഗെയിമാണിത്.